ആളുകൾ ചോദിക്കുന്ന വളരെ ഒരു ചോദ്യമാണ്, ഈ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതിന് എന്താ തെറ്റ്? നമ്മളൊരു പരിചയം സ്ഥാപിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഉണ്ടാവുന്നില്ലല്ലോ എന്നാണ് സാധാരണഗതിയിൽ ചോദിക്കുക. ഞാൻ വളരെ സിമ്പിളായിട്ട് ഈ കാര്യം പറയാം. ഒന്ന്, ഇതിത്തെ ഈ മൂന്ന് ചോദ്യം വായിച്ചാൽ തന്നെ പിന്നെ ഉത്തരം പറയേണ്ടി വരില്ല, അത്ര ക്ലിയറാണ് ഈ ചോദ്യം. അതിലൊന്ന് നോക്ക് നിങ്ങൾ. എൻ്റെ സ്നേഹിതൻ ഒരു അമുസ്ലിം പെൺകുട്ടിയുമായി പ്രണയത്തിലാണ്. ഞാൻ എത്ര ശ്രമിച്ചിട്ടും അവൻ പിന്മാറുന്നില്ല. എങ്ങനെയാണ് അവനെ പറഞ്ഞു മനസ്സിലാക്കുക? അവൾ പറയുന്നത് അവൾക്ക് ഹിദായത്തിന് കാരണമായാലോ എന്നാണെന്നാണ് ഈ ചോദ്യം. എന്നുവെച്ചാൽ ഇതിലിപ്പോൾ ഒരു മുസ്ലിം ഒരു മുസ്ലിം സ്നേഹിക്കുന്നു, ആ മുസ്ലിം ഒരു മുസ്ലിം, ഇതൊക്കെ ക്യാമ്പസിൽ വ്യാപകമായതാണ്. അതിൽ മതവും ജാതിയും പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് എന്താ വെച്ചാൽ, പ്രേമം എന്നതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് അവർ എണ്ണുമ്പോൾ അവരാദ്യം എണ്ണുന്ന എന്താ നിങ്ങൾ വിശ്വാസപരമായ ഡൈവേർഷനാണ്, വ്യതിയാനമാണ്. വിശ്വാസപരമായ വ്യതിയാനം. എന്താണ് അതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ സാധാരണ ആൺകുട്ടികളെ ഒന്നും അഫെയർ കൗൺസിലിങ്ങിന് ഒരു രക്ഷിതാവും കൊണ്ടുവരില്ല. ഞാൻ എന്നെ പത്ത് പത്തിരുപത് കൊല്ലമായിട്ട് കൗൺസിലിങ്ങിന് ഇരുന്നിട്ട് എനിക്കൊന്നൊരു ആറോ ഏഴോ ആൺകുട്ടികളെ മാത്രമേ രക്ഷിതാക്കൾ എന്ത് ചെയ്തു ഇവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ഇവന് പെൺകുട്ടിയായിട്ട് കണക്ഷൻ ഉണ്ടെന്ന് പറയേണ്ടത് വന്നു. എന്നാൽ പെൺകുട്ടികൾക്ക് കണക്കില്ല. ഇപ്പോഴും എന്താണ് ഇഷ്ടം പോലെ പെൺകുട്ടികൾ എന്ത് ചെയ്യും, അവർ കൊണ്ടുവരും. അപ്പോൾ സത്യത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ആ പെൺകുട്ടികളോടൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താ ചോദിക്കുന്ന ചോദ്യം ചോദിച്ചാൽ, ഇപ്പൊ നിനക്ക് പിന്നെ ഒന്നാം ക്ലാസ് മുതൽ എഞ്ചിനീയറിങ് കഴിയുന്നത് വരെ ഒരു ക്ലാസ്മേറ്റ് ഉണ്ട്, റൂംമേറ്റ് ഉണ്ട്, ഒരു പെൺകുട്ടി, ഒരു രണ്ട് പെൺകുട്ടി തമ്മിൽ സ്നേഹിതകളാണ്. എന്നിട്ട് എഞ്ചിനീയറിങ് കഴിഞ്ഞ് പിരിഞ്ഞു പോരുമ്പോഴും കോഴ്സ് കഴിഞ്ഞു, ആ നമുക്ക് പിരിയാ എന്ന് പറഞ്ഞാൽ പിരിയാനൊരു വിഷമമല്ല. എന്നാൽ രണ്ടാഴ്ചയായിട്ട് പരിചയമുള്ള ഒരാൺകുട്ടിയും പെൺകുട്ടിയും ഒരു പ്രണയം രണ്ടാഴ്ചയായിട്ടുള്ളൂ. പക്ഷെ ആ രണ്ട് ആ രണ്ടാഴ്ച കൊണ്ട് അവർക്ക് ആ ബന്ധമുണ്ടായി കഴിഞ്ഞാൽ ഒന്ന് പിരിയണം എന്ന് പറയുമ്പോൾ കഴിയണില്ല. കഴിയണില്ല എന്ന് മാത്രമല്ല, ഒരു സുഹൃത്ത്, ഞാൻ ജോലി ചെയ്യുന്ന അവിടെ ഒരു സുഹൃത്ത് എന്താ ചെയ്തു വെച്ചാൽ, അവൻ്റെ പ്രണയം പിരിഞ്ഞു എന്ന് ഉറപ്പായപ്പോൾ അവനെന്താ ചെയ്തു, ബൈക്ക് കൊടുന്നിട്ട് ആ പുഴൻ്റെ പാലത്തുമ്പോൾ നിർത്തിയിട്ട് എന്ത് ചെയ്തു, നേരെ പുഴയ്ക്കാണ് ചാടി. ഒരു ദിവസം ഫുള്ള് തെരഞ്ഞിട്ടാണ് ആ ഡെഡ് ബോഡി കിട്ടിയത്. എന്ത് ഇത്ര മാത്രം പ്രശ്നമാവാൻ, വേറിടാൻ എന്താ ഇത്ര വലിയ പ്രശ്നം, എന്താ ഇത്ര വലിയ പ്രശ്നം? അപ്പം എന്താ മറ്റുള്ള ബന്ധങ്ങൾക്കപ്പുറത്ത് ഈ ബന്ധത്തിൽ എന്തോ ഒന്നുണ്ട്. അതെന്താണ്? ഇപ്പം എല്ലാ പെൺകുട്ടികളും ഞാൻ ചോദിക്കും, എന്താ ഇവനൊരു പ്രത്യേകത, ഇത്ര വാശി പിടിച്ച് ഇവനെ തന്നെ വേണമെന്ന് എന്താ നീ പറയണത് എന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ ഇവർ കുറേ സമയം ആലോചിച്ചിരിക്കും. എല്ലാവരും പറയുന്ന ആൻസർ എന്താ നിങ്ങൾ, അവന് എന്നെ മനസ്സിലായിട്ടുണ്ടെന്നാ പറയാം. അവൻ എന്നെ മനസ്സിലായിട്ടുണ്ട്, അവൻ എന്നെ ശരിക്കും മനസ്സിലായിട്ടുണ്ട് എന്നാണ് സാധാരണ പറയുക. വേറൊന്നും പറയില്ല. അവൻ്റെ വല്ല പിന്നെ യോഗ്യതകളോ സ്വഭാവ ഗുണങ്ങളോ ഒന്നുമല്ല പറയുക, ഇത് മാത്രമാണ് പറയുക. സത്യത്തിൽ ഇതിൻ്റെ ഏറ്റവും വലിയ രഹസ്യം ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു കൊടുക്കലെന്താ വെച്ചാൽ, ഇതൊന്നുമല്ല, നിങ്ങൾ തമ്മിൽ വേർപിരിയാൻ നിങ്ങൾക്ക് കഴിയാതിരിക്കാൻ കാരണം നീ ഒരു പെണ്ണും അവരൊരാണും ആയതുകൊണ്ട് മാത്രമാണ്. വേറൊരു പ്രശ്നവും അതിലില്ല എന്നാണ്. നീ ഒരാണും അവർ ആണും പെണ്ണും തമ്മിൽ പ്രകൃതി എല്ലാ ജീവജാലങ്ങളിലും ആണും പെണ്ണും തമ്മിൽ ആകർഷിക്കണം. അതിനെന്തെങ്കിലും ഒന്ന് നിർബന്ധപൂർവം അവർ വാശി പിടിച്ച് ഒന്നാകാൻ താല്പര്യപ്പെടുന്ന എന്തോ ഒന്ന് പ്രകൃതിയിൽ അള്ളാഹു എല്ലാ ആണിലും പെണ്ണിലും നിശ്ചയിച്ചിട്ടുണ്ട്. മനുഷ്യരിൽ നിശ്ചയിച്ചത് സ്നേഹമാണ്. അതിങ്ങനെ അവൾ എൻ്റെതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടിയേ പറ്റൂ. ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യമാണ് നിങ്ങൾ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തമ്മിൽ സ്നേഹത്തിലായിട്ട് പിന്നെ കല്യാണം കഴിഞ്ഞ് നാല് കുട്ടികളായിട്ട് ഇപ്പോഴും എന്താ പറയുക, നിങ്ങൾ രണ്ടാളും രണ്ട് കുടുംബമായിട്ട് ജീവിക്കണത്. അന്ന് വാപ്പിയമ്മയും കല്യാണത്തിന് സമ്മതിച്ചില്ല. ഇപ്പോഴും മനസ്സിൽ അവർ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ടാണ് ജീവിക്കണത്. അപ്പോൾ ഒന്നാകണം ഒന്നാകണം എന്നിങ്ങനെ ആഗ്രഹിക്കുക. ആഗ്രഹിച്ച് കഴിയുമ്പോൾ എന്താ വെച്ചാൽ അവസാനം ഇപ്പം അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല, ഇതന്നെ ചിന്ത. അവൾക്കാണെങ്കിൽ വേറെ ഭർത്താവുണ്ട്, ഇയാൾക്ക് വേറെ ഭാര്യയും കുട്ടികളുണ്ട്. ഒരു ഒരു തമാശക്ക് വന്ന ഒരു ഒരു ബന്ധം മനസ്സിന്ന് പോവാത്തൊരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പം തന്നെ നമ്മുടെ എല്ലാ തിന്മകളിലേക്കും ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലേക്കും നമ്മളെ എത്തിക്കുന്ന ഒന്നാണ് യഥാർത്ഥത്തിൽ ഈ പ്രേമം എന്ന് പറഞ്ഞാൽ. പിന്നെ പ്രേമിക്കുന്നവർക്ക് സംഭവിക്കുന്ന വലിയൊരു നഷ്ടം ഞാൻ പറഞ്ഞത് എന്താ നിങ്ങൾ, പ്രത്യേകിച്ച് ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പ്രായപൂർത്തിയായി നിങ്ങൾ നല്ലൊരു പ്രൊഫഷണലായ നല്ലൊരു ജോലിയൊക്കെ ആയി അത്യാവശ്യം നല്ലൊരു ഗ്ലാമറൊക്കെ ഉള്ള ഒരാളാണ്. നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ നിങ്ങളൊരു വിവാഹം അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ കണ്ടീഷനുകളുണ്ടോ, നിങ്ങളതേ പ്രൊഫഷൻ ആവണം, നീ കാണാൻ ഇന്ന സൗന്ദര്യം വേണം, ഇന്ന രൂപം വേണം എന്നൊക്കെ തീരുമാനിച്ച് രണ്ടോ മൂന്നോ നാലോ ഒക്കെ കണ്ടിട്ടാണ് ഒരു പെൺകുട്ടിയെ നിങ്ങൾ സ്വന്തമാക്കുന്നത്. എന്നാൽ പ്രേമിക്കുന്നവരുടെ അവസ്ഥ കാര്യം എന്ന് വെച്ചാൽ എവിടുന്നോ ഒരു പരീക്ഷ ഒരു ഒരു പിന്നെ ഫോം ഫില്ലപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു കഫ്തീരിയിൽ നിന്ന് ബില്ലെടുക്കുമ്പോഴോ ഒക്കെ പെട്ടൊരു പരിചയം, ഒരു പിന്നെ പരീക്ഷയ്ക്ക് കോപ്പി എടുക്കുമ്പോഴൊക്കെ ഉണ്ടായ ഒരു പരിചയമാണ് എന്തിനറിങ്ങൾ പിന്നെ ഒരു ബന്ധമായി ഒരു ജീവിതമായിട്ട് പിന്നെ മാറുന്നത്. ആ മാറ്റം എവിടെ എത്തണറിങ്ങൾ നല്ലൊരു വിവാഹ ജീവിതത്തിലൊരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെ നഷ്ടപ്പെടുത്തണം. അതിലുപരി അതിലേറെ അപകടകരമായി കാണുന്ന ഒരു കാര്യം, ഇതൊക്കെ ഞാൻ എൻ്റെ അനുഭവ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ പറയണം. അടുത്തൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ഈ അഫയർ എന്തായാലും അവസാനിക്കും. അഫയർ ഉപേക്ഷിച്ചേ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, വിവാഹം കഴിച്ചാലോ? വിവാഹം കഴിച്ചാലും അഫയർ അവസാനിക്കും, പിന്നെ ഭാര്യ ഭർത്താവാണ്. വിവാഹം നടന്നാലും അഫയർ അവസാനിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കണേ വിവാഹത്തിന് ശേഷം എന്താ നിങ്ങൾ അഫയറുമായി ബന്ധപ്പെട്ട ഒരു ത്രില്ലും ആ ഒരു സന്തോഷവും ആ ഒരു അവസ്ഥയും ഒരിക്കലും നിലനിൽക്കില്ല. പിന്നെ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കും. അപ്പോൾ സ്വാഭാവികമായി എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലെ നല്ലൊരു ഗുണത്തെ നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു വഴിയിലൂടെ ഒരു വിവാഹത്തിലേക്ക് എത്തുകയാണ്. പാരൻസിൻ്റെ സംതൃപ്തിയില്ലാതെ നാം അവർക്കെന്നും ഒരു വേദനയാകുന്നൊരു തീരുമാനം അവരോട് ആലോചിക്കാതെ ഇരിക്കുകയാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു ബന്ധമാണ്. നോട്ടവും മെസ്സേജ് അയക്കലും എല്ലാം നിഷിദ്ധമാണ്. രണ്ട് കൊല്ലത്തെ അഫെയർ ബന്ധത്തിൽ നിങ്ങൾ ചെലവഴിച്ച ഓരോ വാക്കുകളും നിങ്ങൾക്ക് ഓരോ പാപങ്ങളാണ്, ഓരോ തെറ്റുകളാണ്. അതിൻ്റെ എല്ലാ റെക്കോർഡുകളും അള്ളാഹുവിൻ്റെ അടുക്കൽ സൂക്ഷിക്കപ്പെടും. അതുകൊണ്ട് കണ്ണുകളെ താഴ്ത്തി സൂക്ഷ്മതയോടെ ജീവിക്കുക. നിങ്ങൾക്ക് വിവാഹം കഴിഞ്ഞ് ആദ്യ രാത്രിയിൽ നിങ്ങളുടെ ഭാര്യയോട് പറയാൻ പറ്റണം, ഞാൻ രണ്ട് പത്ത് കൊല്ലം സ്കൂളിൽ പഠിച്ചു, രണ്ട് കൊല്ലം പ്ലസ് ടുവിന് പഠിച്ചു, ഒരു പ്രൊഫഷണൽ കോളേജിൽ അ- അഞ്ച് കൊല്ലം ആറ് കൊല്ലം ഞാൻ പഠിച്ചു. എത്രയോ പെൺകുട്ടികൾ എൻ്റെ മുന്നിലൂടെ വന്നുപോയി. പക്ഷേ ഒരു പെൺകുട്ടിയെപ്പോലും ക്ലാസ്മേറ്റ് എന്നതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ മനസ്സിൽ കേറ്റിയിട്ടില്ല എന്ന് എനിക്ക് നിന്നോട് ധൈര്യമായി പറയാൻ പറ്റും എന്ന് പറയാൻ പറ്റുന്നവനാണ് സുഹൃത്തുക്കളെ യഥാർത്ഥത്തിൽ വ്യക്തിത്വമുള്ളവൻ. നമ്മളിൽ എത്ര പേർക്ക് പറ്റും? എന്നാൽ ഭാര്യ തിരിച്ചു ചോദിക്കുന്നു, സത്യം പറയണം, ഇന്ന് വരെ ഒരു പെൺകുട്ടിയെ നിങ്ങൾ മനസ്സിൽ കേറ്റിയിട്ടില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ എന്ന ചോദ്യത്തിന് സുഹൃത്തുക്കളെ ആലോചിച്ച് നിൽക്കാതെ സധൈര്യം മറുപടി പറയാൻ സ്വന്തത്തെക്കുറിച്ച് കോൺഫിഡൻസ് ഉള്ള, വിശ്വാസമുള്ള, ധൈര്യമുള്ള എത്ര പേരുണ്ടെന്ന് പരിശോധിക്കണം. നിങ്ങൾ ഏതൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുവോ, ഞാൻ എൻ്റെ ആദ്യ പോയിന്റിലേക്ക് വരികയാണ്, ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെയും അവളുടെ മാതാപിതാക്കളുടെ ജീവിതത്തെയും കണ്ണീരിലാഴ്ത്തുന്ന ഏറ്റവും വലിയൊരു ദുരന്തമാണ് നമ്മുടെ ബന്ധത്തിലൂടെ ഉണ്ടാക്കി തീർത്തത് എന്ന് ദയവ് ചെയ്ത് നിങ്ങൾ അറിയണം. നിങ്ങൾക്ക് സൗകര്യപ്പെടുമെങ്കിൽ നിങ്ങളെ ക്ഷണിക്കാൻ പറ്റുള്ളൂ. പ്രസിഡൻസി ഹാളിൻ്റെ ഗേറ്റിൻ്റെ തൊട്ടപ്പുറത്ത് ചുമരിൽ ചാരി ഇപ്പോഴും ഒരു പിതാവ് കാത്തു നിൽക്കുന്നുണ്ട്, മകളുടെ മനസ്സൊന്ന് മാറി കിട്ടാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന്. എത്ര ലക്ഷങ്ങൾ നൽകണോ, ലോകത്തെവിടെ ഫ്ലൈറ്റിലെടുത്ത് പോകണോ, അയാൾ പോകും അവളുടെ മനസ്സൊന്ന് മാറാൻ. ആ മനസ്സ് മാറാതിരിക്കാൻ, അങ്ങനെ ഒരു പെൺകുട്ടിയുടെ മനസ്സ് മാറ്റിയതിൽ പാരൻസിന് വേദന സമ്മാനിച്ചതിൽ നമ്മൾ ആരെങ്കിലും ഉണ്ടോ എന്ന് നാം സ്വയം ഒരു അന്വേഷണം നടത്തണമെന്നാണ് ഈ ചോദ്യങ്ങളുടെ ഭാഗമായി പറയാനുള്ളത്. എല്ലാ പ്രണയിക്കുന്നവരും ന്യായീകരിക്കുന്നവരാണ്. ഈ ചോദ്യങ്ങളിലെല്ലാം ന്യായീകരണമുണ്ട്. ഇതിൻ്റെ അവസാനത്തെ വാചകം ആ ഒരു പിന്നെ ഒരു മുസ്ലിം അല്ലാത്തൊരു പെൺകുട്ടിയെ സ്നേഹിച്ച ആളുടെ ചോദ്യത്തിൻ്റെ അവസാനമായിട്ട് അവൾ പറയുന്നത് അവൾക്ക് ഹിദായത്ത് കാരണമായാലോ എന്നാണ്. അവളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ, സുഹൃത്തുക്കളെ, ഇസ്ലാമിലേക്ക് കൊണ്ടുവരുവാൻ വ്യഭിചാരത്തിൻ്റെ ഒരു വഴി ആര് പഠിപ്പിച്ചു എന്ന് നമുക്കറിയില്ല. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ നോട്ടം വ്യഭിചാരമാണ്. ഒരു പെണ്ണ് അതെങ്ങനെ എങ്ങനെ ഇസ്ലാമാവുക? അവൾ എന്നെങ്കിലും നമ്മൾ ഇസ്ലാമിൽ വിശ്വസിക്കുമോ? അവൾ പിറ്റേന്ന് കല്യാണം കഴിഞ്ഞാൽ പറയില്ലേ, നിങ്ങളെ ഇസ്ലാമിലേക്ക്, നമ്മളെ കല്യാണം നടന്നതിന് എങ്ങനെ, പിന്നെ എന്ത് ഇസ്ലാമാ നിങ്ങളത് എന്ന് ധൈര്യസമയം ചോദിക്കാനുള്ളൊരു തെളിവാണ് ഈ ബന്ധം. ഇതൊക്കെ പിശാചിൻ്റെ ന്യായീകരണം എന്നല്ലാതെ ഇതിന് വേറെന്ത് പറയാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത ന്യായീകരണം, ഇതൊക്കെ ന്യായമാണ്. ഒരു വലിയ ഗുരുതരമായ പ്രണയം തെറ്റല്ല എന്നാരാ പറയാ? പ്രണയിക്കുന്നവർക്ക് അല്ലാത്തവർക്കൊക്കെ തോന്നും. ഞാനിങ്ങനെ പോണ സമയത്ത് ഒരു ക്യാമ്പസിൻ്റെ ഗേറ്റിങ് ഒരാണും പെണ്ണും ഇങ്ങനെ നിന്ന് മണിക്കൂറോളം വർത്താനം പറയുമ്പോൾ എന്താ ഈ കുട്ടിയൊക്കെ ഒന്ന് വാപ്പിമ്മില്ലേന്ന് പോണോലൊക്കെ ചോദിക്കുന്നുണ്ട്. അവർക്ക് മാത്രം തോന്നുന്നില്ല. പോകുന്നവരൊക്കെ ചോദിക്കണ്, അവർക്ക് മാത്രം തോന്നുന്നില്ല. അതപ്പം ഇനി ന്യായം നോക്കൂ, നിങ്ങൾ ഈ ചോദ്യത്തിലെ ന്യായം നോക്കൂ. നിങ്ങൾ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടി പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത് തെറ്റാണോ? എന്തേ ചോദ്യത്തിൽ മനസ്സിലായി നിങ്ങൾക്ക്?
എന്ന് ചോദ്യം മനസ്സിലായി? നമ്മളെ കണ്ടീഷൻ ചിരിക്കാൻ പാടില്ല എന്നാണ്. മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത് തെറ്റാണോ? ഏതാ മാതാപിതാക്കൾ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആരെങ്കിലും സമ്മതം കൊടുക്കും? ഞാൻ ഈ പെൺകുട്ടികളോട് ഈ പെൺകുട്ടികളോട് ചില പെൺകുട്ടികൾ വന്നിട്ട് നമ്മോട് പറയാൻ എന്താ അറിയോ, സംസാരിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾ എന്നോടൊന്നും പറയണ്ട, നിങ്ങൾ എന്നോടൊന്നും പറയണ്ട, നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഞാൻ ഒഴിവാകുകയാണോ വേണ്ടത്? ആൺകുട്ടികളെക്കാളും ഗേഡ്സാണ് പെൺകുട്ടികൾക്ക്. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, നമ്മോട് പറയണം, നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന എൻ്റെ അഫയർ ആയിട്ടുള്ള പയ്യനെ കുറിച്ച് ഞാൻ നല്ലോണം എനിക്കറിയാം. നിങ്ങൾ എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് അവന് നിങ്ങൾ തെളിവ് സഹിതം കണ്ടുപിടിച്ച് കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ പിൻവാങ്ങാം. ഒരു കൗൺസിലിങ്ങും വേണ്ട, ഒന്നും വേണ്ട, പിൻവാങ്ങാം. പക്ഷെ നിങ്ങൾ തെളിവ് മുഖാനെ ഹാജരാക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ തെളിവ് തരും, ഞാൻ തെളിവ് തന്നാൽ നീ അംഗീകരിക്കും? ചോദിക്കണം, അംഗീകരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, വീട്ടിൽ നിന്ന് മാന്യമായി ഡ്രസ്സൊക്കെ ഇട്ടൊരു കുട്ടി കോളേജിലേക്ക് പോകുമ്പോൾ ഒരുത്തങ്ങനെ ബസ് സ്റ്റോപ്പിലും ബസ് സ്റ്റാൻഡിലും ഗേറ്റിങ്ങൊക്കെ വന്നിട്ട് ഒരു പഴയ മൊബൈലൊക്കെ ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ മൊബൈലൊക്കെ വാങ്ങിക്കൊടുത്തൊരു സിമ്മൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, എപ്പോഴും രാത്രി ഒരു മണിക്കൂർ രണ്ട് മണിക്കൊക്കെ മിസ് അടിക്കുക, എന്നിട്ട് തിരിച്ച് വിളിപ്പിക്കുക, പിന്നെ ഇടയ്ക്ക് വീഡിയോ ചാറ്റ് ചെയ്തിട്ട് അവളുടെ ഫോട്ടോസ് ആവശ്യപ്പെടുക, എന്നിട്ട് ഇങ്ങനെ കാണുന്നിടത്തൊക്കെ ബൈക്ക് ബൈക്കുമ്പോൾ കയറ്റി കൊണ്ടുപോവുക, വാപ്പക്കും ഉമ്മക്കെതിരായിട്ടുള്ള ചർച്ചകൾ നടത്തുക. ഇതൊക്കെ ചെയ്യുന്ന ഒരാൾ നല്ല ആളാ? ഇതൊക്കെ ചെയ്യുന്ന ഒരാൾ നല്ല ആളാ? ഇയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നാ ചോദിക്കണേ. ഇയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇയാളൊരു ഇയാളൊരു നല്ല ആളാണ്. ഞാൻ പറഞ്ഞു, പൊന്നുകുട്ടി, ആരെ കല്യാണം കഴിച്ചാലും എന്ത്, ഇനിയിപ്പോൾ ഒരു കഞ്ചാവ് കഴിക്കണമെന്ന് കല്യാണം കഴിച്ചാലും എന്താ നിങ്ങൾ ഒന്ന് വാശി പിടിച്ച് ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിച്ചാൽ ഒരു പക്ഷെ നമുക്ക് അയാളെ മാറ്റാം. ഇത് അതിനേക്കാളും വലിയ രോഗ സുഹൃത്തുക്കളെ. എന്നോട് കഴിഞ്ഞ ദിവസം ഡോക്ടർ പറഞ്ഞ വെച്ചാൽ കൊക്കൈൻ ഏറ്റവും വലിയ മാരകമായിട്ടുള്ള ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നവൻ്റെ അഡിക്ഷനും ചികിത്സിക്കാം, പക്ഷെ പോൺ സൈറ്റുകളിൽ കയറുന്നവൻ്റെ അഡിക്ഷൻ നമുക്ക് ചികിത്സിച്ച് മാറ്റുന്നതിൽ പ്രതീക്ഷയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അത് അത്ര വലിയ രോഗമാണ്. ഞാൻ പറഞ്ഞു, ഈ രോഗം ഖുർആൻ ഫയത്മഅ അല്ലദീ ഫീ കൽബിഹി മറൻ എന്ന് പറഞ്ഞ രോഗമാണ്, അത് ഡിസീസാണ്. ഇപ്പം ഞാൻ പെൺകുട്ടികളോട് പറയും, ഇങ്ങനെ നിന്നെ ക്യാമ്പസ് എന്ന് വളച്ച് കെട്ടിക്കൊണ്ട് നടക്കുന്ന ഇവൻ നിന്റെ കല്യാണം കഴിഞ്ഞാൽ നിന്റെ അവൻ്റെ ഫോണിൽ നീ കാണും നിന്നോട് കല്യാണത്തിന് മുമ്പ് ചെയ്ത അതേ ചാറ്റിംഗ്, അതേ സെന്റൻസുകൾ, അതേ വാചകങ്ങൾ മറ്റൊരു പെൺകുട്ടിക്ക് അയക്കുന്നത് നിനക്കു കാണാനാവുമെന്നാണ്. നിങ്ങൾ ആരെയും വിചാരിക്കണ്ട ഈ കല്യാണം കഴിഞ്ഞാൽ ഇനി അയാൾ ഒരാളെയും സ്നേഹിക്കൂല, ഒരു പെൺകുട്ടിനെ നോക്കൂല, ഒരു പെൺകുട്ടിക്ക് മെസ്സേജ് അയക്കൂല. അതുകൊണ്ട് അവൻ യോഗ്യനല്ല, ഒരു ഭർത്താവാകാൻ യോഗ്യനല്ല, ഒരു വിശ്വസ്തനല്ല. അതുകൊണ്ട് ഏറ്റവും വലിയ ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിന്നെ അവിഹിതമായി ബന്ധപ്പെട്ടു, അവിഹിതമായി പെണ്ണുങ്ങളെ ബന്ധപ്പെടുന്നവൻ എന്നാണ് അവൻ്റെ അവൻ്റെ ഡിസ്ക്വാളിഫിക്കേഷൻ. അതാണ് അവിഹിതമായി പെൺകുട്ടികൾക്ക് ചാറ്റ് ചെയ്യുന്നവനാണ്. അതന്നെയാണ് നിന്നെ കല്യാണം കഴിക്കാതിരിക്കാനുള്ള ഏറ്റവും വലിയ യോഗ്യത.
അതന്നെയാണ് അതിലേറെ വലിയ തെളിവ്. ഞാൻ എന്താ പറയുക, ആ തെളിവാണ് ഇരിക്കണത്. നീ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്, നീ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. അതാ സുഹൃത്തുക്കളെ ശരി, ഞാൻ പറഞ്ഞ കുറച്ച് നമ്മുടെ അഭിമാനത്തെക്കുറിച്ച് ബോധമുള്ള ഒരാളും അത് ചെയ്യൂല. ഇതൊരു ന്യായമാണ്, ന്യായീകരണങ്ങൾ പറയാമെന്ന് മാത്രമേ ഇതിലുള്ളൂ ഓരോന്നിലും.